കേൾപ്പതുണ്ട് പരദേവതേ കേൾവി കേട്ടാലും ഇരുചെവിക്കിമ്പമായി കേൾക്കേണം. തിരുമനം കണ്ടുണ്ണേണം കണ്ടേ കൊണ്ടളിവിലാസ പുഞ്ചിരി കൈക്കൊള്ളേണം. പടയ്ക്കും കുടയ്ക്കും അഴകേറിയ പടയുടെ പൊന്നു പതിനെട്ടില്ലമ്മലവാഴി മുണ്ടയ്യങ്കാരുചാത്ത ചങ്ങാതി അസുര ഗുരുവായ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമി ഒന്ന് കേൾക്കണേ. നാടേ തണല് തണി തങ്കദേശം വാഴുക. നാട്ടിലോ തെളിഞ്ഞ നാട് ഏഴുവസ നാടും വാഴുക. ദേശത്തിലോ അഴകിയ ദേശമായിരിക്കുന്നു പെരുങ്ങോട്ടുകര ദേശം കരയും കരപ്പുറവും വാഴുക. പെരുങ്ങോട്ടുകര ദേശത്ത് തട്ടകത്ത് തോന്നിയോർക്കാവിൽ അമ്മാ ഭഗവതിയും വാഴുക. അമ്മാ ഭഗവതിയുടെ കല്ലിരിക്കും താഴെ മതിലുക്കും പുറമെ പടിയാകിലോ പടിയടച്ചു കുടിയിരിക്കും നാൽ വീട്ടിൽ തെളിഞ്ഞ മുന്നം മുതൽ വീട് പണ്ടേക്കും പണ്ട് പണ്ട് കാലത്ത് കേൾവി കേട്ട പൊന്നരി അവണേങ്ങാടും വാഴുകേ. പൊന്നരി അവണേങ്ങാട്ടിലായിരിക്കുന്നു വട്ടമൊത്തോരു ശ്രീപീഠത്തുമ്മേ പൊന്നഴകിയ സ്വരൂപം പാർത്ത് സ്വരൂപത്തിൽ കുടിയിരിക്കും വിഷ്ണുവിന്റെ മായത്തിൽ പിറന്ന മകനെ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയും വാഴുക. ആദിശ്രീ കൈലാസം വാഴുക. അച്ഛൻ പരമേശ്വരൻ വാഴുക. മൂർത്തികൾ മൂവരും വാഴുക. സത്യസ്വരൂപിണിയായ പാർവതി മാതാവും വാഴുക. കൂളിക്കുന്ന് കാട്ടകത്ത് കൂളിവാക എന്ന കാട്ടാളത്തി പെണ്ണ് പെൺകിടാവും വാഴുകേ. ഏഴേ മാനം കാഠ്യം കണ്ട തപസിൽ അച്ഛൻ ശ്രീ പരമേശ്വരനും സത്യസ്വരൂപിണിയായ പാർവതി മാതാവും കൂടെ പാത്തും പുലർന്നും അണിവളരുന്ന ഒരു കാലത്ത് ഭൂമിലോകത്തായിരിക്കുന്നു. പുത്തിടിയൊന്ന് വെട്ടി പുതുമാരി മഞ്ഞുമഴകളൊക്കെ പെയ്തിറങ്ങി. അന്നേരത്ത് പാർവതി മാതാവായിരിക്കുന്നു അച്ഛൻ ശ്രീ പരമേശ്വരനെ വിളിച്ച് അച്ഛനോടങ്ങ് അരുളി പറയുന്നു പാർവതി മാതാവ്.
അയ്യോ അച്ഛ പരമേശ്വര, ഭൂമിലോകത്തായിരിക്കുന്നു പുത്തിടി ഒന്ന് വെട്ടിയില്ലേ പുതുമാരി, മഞ്ഞും മഴകളൊക്കെ പെയ്തിറങ്ങിയില്ലേ. വെള്ളിടി ഒന്ന് വെട്ടിയില്ലേ വെൺമാരി, മഞ്ഞും മഴകളൊക്കെ പെയ്തിറങ്ങിയില്ലേ. ഭൂമിലോകത്തോടെ ഒന്ന് വഴി പോകണം. ഏഴു നാളത്തെ പള്ളിവില്ല് നായാട്ട് കഥ മുടിച്ച് മതിയാവുള്ളൂ എന്ന വണ്ണം പറയുമ്പോൾ അന്നേരത്ത് അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു. അച്ഛൻ കുളിക്കുന്നുള്ള നല്ലീതത്ര വളുങ്ക് വേരാറ്റിലങ്ങനെ മുങ്ങിതാന്ന് കുളിയും കഴിഞ്ഞ് ശങ്കരതനായ വടക്കോട്ടിലും ചെന്ന് ശങ്കരതനായ മുനയും കഴിഞ്ഞ് മണിയടിച്ച് പൂജയും കഴിഞ്ഞ് അഞ്ചല്ലോ ഭസ്മക്കുറികളെ അണിഞ്ഞ് ആടശീലകളൊക്കെ ഞൊറിഞ്ഞെടുത്ത് പകലേക്ക് വച്ച അന്നാമൃതഭോജനം ഊണാകിലും ഊണമൃതം കഴിഞ്ഞ് പാർവതി മാതാവുമൊത്തങ്ങ് അരയിരിക്കുന്ന കാലം. വെള്ളി ചിങ്ങം പൊന്നും പോർക്കുതിര തന്റെ പുറം കയറി എലശൂലം വെൺമഴു ചാട്ടവാറ് പീലിക്കുന്തങ്ങളെ ഒക്കെ എടുക്കുന്നു. അഞ്ചല്ലോ നായാടിമാരെ വിളിച്ചു കൂട്ടുന്നു. വെള്ളരി കുഞ്ഞിക്കുലവൻ നായാടിമാരെ വിളിച്ചു കൂട്ടുന്നു. അഞ്ചല്ലോ നായാടിമാരെ തുണ കൂട്ടി പാർവതി മാതാവിനോട് അണിയുടെ യാത്രയും ചൊല്ലി ഭൂമിലോകം നോക്കി അങ്ങനെ വഴിയാലെ വഴി പോകുന്ന കാലം. അത്തീകുന്ന മണി മാമൂലപുറം കടക്കുന്നു. ചെത്തിക്കുന്ന മണി മാമൂലപുറം കടക്കുന്നു. ചെമ്പരത്തി കുന്ന മണി മാമൂലപുറം കടക്കുന്നു. കള്ളി എന്ന ഘട്ടം കടക്കുന്നു. ചുള്ളി എന്ന വനവാസം കടക്കുന്നു. ഓടയാറെന്ന വനവാസം കടക്കുന്നു. പുല്ലാനി തന്റെ നടുന്തുരുത്തിൽ വെച്ച് അച്ഛൻ പരമേശ്വരനായിരിക്കുന്നു. വെള്ളി ചിങ്ങം പൊന്നും പോർക്കുതിര തന്റെ പുറം കയറി എലശൂലം വെൺപഴുചാട്ടവാറ് പീലിക്കുന്തങ്ങളെ ഒക്കെ എടുത്ത് പള്ളി നായാട്ട് ഉച്ചനായാട്ട് ഒളിനായാട്ട് കഥ മുടിക്കുമ്പോൾ ഒരു മാനിന്റെ കൊമ്പോ കുളമ്പോ ചേതകമോ കിട്ടാഞ്ഞ വഴിമൂലം ദുഃഖിച്ച് മനം ക്ലേശിച്ച് വീര്യാർ ദുഃഖങ്ങളെ കൊണ്ട് ചെങ്കുലമോ ആകുന്നല്ലി വരിക്കല പ്ലാവിന്റെ തൃക്കടാവാരത്തും തണലും ചാച്ചങ്ങ് അരയിരിക്കുന്ന കാലം.
അന്നേരത്ത് കൂളിക്കുന്ന മണി മാമൂല പുറത്ത് കൂളിവാകെന്ന കാട്ടാളത്തി പെണ്ണ് വെങ്കിടാവ് തിരുമനസ്സിലോ നിനന്തു, അയ്യോ അച്ഛ പരമേശ്വര, ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളച്ച ചന്നക്കിഴങ്ങ് ചാവാൽ കിഴങ്ങുകളൊക്കെ കുത്തേണമാന്തേണമെന്ന് തിരുമനസ്സിലോ നിനന്ത് അവളായിരിക്കുന്നു. അവളുടെ കുടിച്ചിനാല പുര അടച്ചുപൂട്ടി കൊമ്പുമുറങ്ങളെ ഒക്കെ എടുത്ത് അവളുടെ വലത്തെ ഒക്കത്തും വച്ച് ആരാച്ചുകോല് മൂരാച്ചുകോല് മുണ്ടനാടൻ അരിവാളുമെടുത്ത് അവളായിരിക്കുന്നു ചന്നക്കിഴങ്ങ് ചാവാൽ കിഴങ്ങുകളൊക്കെ കുത്താനും മാന്തുവാനുമായി അങ്ങനെ വഴിയാല വഴി പോരുന്ന കാലം. അത്തീകുന്ന മണി മാമൂല പുറം കടക്കുന്നു, ചെത്തിക്കുന്ന മണി മാമൂല പുറം കടക്കുന്നു, ചെമ്പരത്തീകുന്ന മണി മാമൂല പുറം കടക്കുന്നു, കള്ളി എന്ന ഘട്ടം കടക്കുന്നു, ചുള്ളി എന്ന വനവാസങ്ങളെ കടക്കുന്നു, ഓടയാറെന്ന വനവാസങ്ങളെ കടക്കുന്നു. പുല്ലാനി എന്റെ നടും തുരുത്തിരുന്ന് വഴിതിരിയുന്നോരു നേരത്ത് കൂളിവാകയായിരിക്കുന്നു. ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളച്ച ചന്നക്കിഴങ്ങ് ചാവാൽ കിഴങ്ങുകളൊക്കെ കുത്തിമാന്തി അങ്ങനെ അരയിരിക്കുന്ന ഒരു കാലത്ത് കൂളിവാകയായിരിക്കുന്നു. ചന്നക്കിഴങ്ങ് ചാവാൽ കിഴങ്ങുകളൊക്കെ എടുത്ത് അച്ഛൻ കുളിക്കുന്ന തത്രവളങ്ക് പേരാറ്റോടെ അങ്ങനെ കൊണ്ടുപോയി തേച്ചുമലമ്യൂമിരിക്കുന്ന ഒരു കാലത്ത് കൂളിവാകയുടെ കഴുത്തിൽ കിടന്ന കല്ലുമാല കവടിമാല ചതുപ്പേലസുകളായിരിക്കുന്നു. കെട്ടാകിലോ കെട്ടഴിഞ്ഞ് കൂട്ടാകിലോ കൂട്ടഴിഞ്ഞ് ഓളനെല്ലി തത്ര വളങ്ക് വേരാറ്റിൽ അങ്ങനെ മുങ്ങിതാന്ന് പോകുന്ന കാലം. അന്നേരത്ത് കൂളിവാകയായിരിക്കുന്നു. ഓളനെല്ലി തത്ര വളങ്ക് വേരാറ്റിൽ അങ്ങനെ മുങ്ങി തപ്പി നോക്കുന്ന ഒരു കാലത്ത് കൂളിവാകയ്ക്കും ഒന്നും തന്നെ കിട്ടി കാണുവാനില്ല. അന്നേരത്ത് കൂളിവാകയായിരിക്കുന്നു. ഓളനെല്ലി തത്ര വളങ്ക് വേരാറ്റിന്റെ വങ്കിരയിലും കയറി വന്ന് കൂളിവാക കരഞ്ഞ് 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 കമരം ഒഴിക്കുന്നു ഒരു കാലത്ത് കൂളിവാകയുടെ കരച്ചിൽ കേട്ട അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു. കൂളിവാകെ കൊല്ലുവാനും മെയ്യുവാനും അരുവെടുക്കുന്നു ഒരു നേരത്ത് കൂളിവാക അണിമാറത്ത് കൈവച്ച് ഉള്ളം തള്ളി ഉടൽ വിറയ്ക്കുന്നു കൂളിവാകയ്ക്ക്. ആ നേരത്ത് കൂളിവാകയും പറഞ്ഞു, അയ്യോ അച്ഛ പരമേശ്വര, പെണ്ണുങ്ങളെ കൊല്ലല്ലേ, പെൺകുട്ടി ശാപം കയ്യേൽക്കല്ലേ, പശുക്കളെ കൊല്ലല്ലേ, ബ്രാഹ്മണന്മാരെ കൊല്ലല്ലേ എന്ന വണ്ണവും പറയുന്നു ഒരു കാലത്ത്. ആ നേരത്ത് അച്ഛനും പറഞ്ഞു, അയ്യോ എന്റെ കൂളിവാക പെണ്ണെ, എന്തിനെ കൊണ്ടാണ് ഏതിനെ കൊണ്ടാണ് ഓളനല്ലേ തത്രുവളങ്ക് വേരാറ്റിൽ വന്ന് കുളിയാലെ കുളിയും കഴിഞ്ഞു നിൽക്കുന്ന പോലെ നിൽക്കുന്നത് എന്ന വണ്ണം ചോദിക്കുന്ന കാലത്ത് ആ നേരത്ത് കൂളിവാകയും പറഞ്ഞു, അയ്യോ അച്ഛ പരമേശ്വര, ഞാനായിരിക്കുന്നു. ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളച്ച ചന്ദനക്കിഴങ്ങ് ചാവാൽ കിഴങ്ങുകളൊക്കെ കൂത്തിമാന്തി അങ്ങനെ അരയിരിക്കുന്നു. ഒരു കാലത്ത് എൻ്റെ കഴുത്തിൽ കിടന്ന കല്ലുമാല കബഡിമാല ചതുപ്പേലസുകളായിരിക്കുന്നു. കെട്ടാകിലോ കെട്ടഴിഞ്ഞ് പൂട്ടാകിലോ പൂട്ടഴിഞ്ഞ് തത്രുവളങ്ക് വേരാറ്റിൽ അങ്ങനെ മുങ്ങി താന്നു പോയി അച്ഛ പരമേശ്വര. ആയത് എനിക്ക് എടുത്തു തന്നെന്ന് വന്നാല് ആയതിൽ പകുതി ഭാഗം അച്ഛനെടുത്തോളൂ എന്ന വണ്ണം കൂളിവാക നിന്നങ്ങനെ അരുളി പറയുന്ന കാലം. അന്നേരത്ത് അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു. വെള്ളി ചിങ്ങും പൊന്നും പോർക്കുതിര തന്റെ പുറത്തു നിന്നിറങ്ങി ആടശീലകളൊക്കെ മാറ്റിവെച്ച് മഞ്ഞകൂവ തന്റെ ഇലയാലെ പൊട്ടിച്ച് നാണം മറയ്ക്കുന്നു. തത്രവളങ്ക് പേരാറ്റിൽ അച്ഛൻ പരമേശ്വരൻ അങ്ങനെ മുങ്ങിത്തപ്പി നോക്കുന്നു ഒരു കാലത്ത്. അച്ഛൻ ശ്രീ പരമേശ്വരനും ഒന്നും തന്നെ കിട്ടി കാണാനില്ല. രണ്ടുടനെ മുങ്ങിത്തപ്പി നോക്കുന്നു ഒരു കാലത്ത്. ഇന്നലെ ആരോ കുഴിച്ചിട്ട് പോയ കോരാൻ കൊറ്റി താളിയാലെ കിട്ടുന്നു. മൂന്നുടനെ മുങ്ങിത്തപ്പി നോക്കുന്നു ഒരു കാലത്ത്. കൂളിവാകയുടെ ആഭരണങ്ങള് കെട്ടാകിലോ കെട്ടോടെ പൂട്ടാകിലോ പൂട്ടോടെ അച്ഛൻ ശ്രീ പരമേശ്വരന്റെ വലം കയ്യിലങ്ങ് കിട്ടി കാണുന്ന കാലം. അന്നേരത്ത് അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു.
ഉള്ള നെല്ലിതത്ര വളുങ്ക് വേരാറ്റിന്റെ വൻകരയിലും കയറി വന്ന് കൂളിവാകയുടെ ആഭരണങ്ങൾ കൂളിവാകയുടെ വലം കയ്യിൽ അങ്ങനെ വെച്ചു കൊടുക്കുന്ന ഒരു കാലത്ത് അന്നേരത്ത് കൂളിവാകയും പറഞ്ഞു, അയ്യോ അച്ഛ പരമേശ്വര, എന്റെ മെയ്യാഭരണത്തിന്റെ പകുതി ഭാഗം അച്ഛനെടുത്തോളൂ എന്നതിനെ കേൾക്കുന്ന ഒരു കാലത്ത് അന്നേരത്ത് അച്ഛനും പറഞ്ഞു, അയ്യോ എന്റെ കൂളിവാക പെണ്ണെ, പെണ്ണുങ്ങളുടെ മെയ്യാഭരണങ്ങൾ എനിക്കൊട്ടും അഴകും ചിതം പോരില്ല, നീയായിരിക്കുന്നു. നിന്റെ മെയ്യാഭരണങ്ങളൊക്കെ ഒന്ന് പേർത്തണേ, ഞാനൊന്ന് കാണട്ടെ കൂളിവാകെ എന്ന വണ്ണം പറയുമ്പോൾ അന്നേരത്ത് കൂളിവാകെ ആയിരിക്കുന്നു. കൂളിവാകയുടെ മെയ്യാഭരണങ്ങളൊക്കെ പേർത്തണഞ്ഞ് അച്ഛൻ ശ്രീ പരമേശ്വരന്റെ തിരുമുമ്പിലങ്ങനെ നിലനിൽക്കുന്ന കാലം. അന്നേരത്ത് കൂളിവാകയുടെ അഴക് കാണുന്ന ഒരു കാലത്ത് അന്നേരത്ത് അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു. കൂളിവാകെ തൊട്ടു തീണ്ടുവാനും കൈപിടിക്കുവാനും സംഗമോഹങ്ങളെ ചെയ്യുവാനും അരിവെടുക്കുന്ന ഒരു കാലത്ത് അന്നേരത്ത് കൂളിവാകയും പറഞ്ഞു, അയ്യോ അച്ഛ പരമേശ്വര, ഇതെന്തോ ഒരു കാലം കാലിരിക്ക പുതുമയാണിത്. തീണ്ടൂർ കുലത്തിൽപ്പെട്ട എന്നെ അച്ഛനെങ്ങാനും തൊട്ടു തീണ്ടിയെന്ന് ശ്രീകൈലാസത്ത് പാർവതി മാതാവെങ്ങാനും അറിഞ്ഞു പോയാല് കുറ്റം കുറവില്ലേ അച്ഛ പരമേശ്വര എന്നതിനെ കേൾക്കുന്ന ഒരു നേരത്ത് ആ നേരത്ത് അച്ഛനും പറഞ്ഞു, ഇന്നൊന്നും പറഞ്ഞാല് ഞാനൊട്ടും സമ്മതിക്കില്ല എന്റെ കൂളിവാകെ. നിന്നെ കണ്ട മോഹങ്ങൾ ഏറെ എനിക്കുണ്ട്, നിന്നെ തൊട്ടു തീണ്ടുവാനും കൈപിടിക്കുവാനും സംഘമോഹങ്ങളെ ചെയ്തില്ലെങ്കിൽ ഞാനൊട്ടും വഴി പോകില്ല എന്ന വണ്ണം അച്ഛൻ പരമേശ്വരൻ അങ്ങനെ അരുളി പറയുന്ന കാലം. നേരത്ത് കൂളിവാകയും പറഞ്ഞു, അച്ഛനായിരിക്കുന്നു അച്ഛനായിരിക്കുന്നു സത്യമുള്ള പള്ളി വില്ലുനായാട്ടിന് വഴി പോകുമ്പോൾ പെണ്ണുങ്ങളെ തൊട്ടു തീണ്ടി വഴി പോകുന്നത് അത്രയ്ക്കും അഴകും ചിതം പോരില്ല അച്ഛ പരമേശ്വര. ആയത് കൊണ്ട് ഇന്നേക്ക് അടുത്തേഴാം നാളില് ചിറ്റേ കണ്ടൻ വാഗനല്ലി വരിക്കല പ്ലാവിന്റെ തൃക്കടാവാരത്ത് ഞാനും വന്ന് അരയിരിക്കേണ്ട അച്ഛന് അവിടെ വന്ന് എന്നെ കണ്ടുപോയെന്ന് വന്നാല് എന്നെ തൊട്ടു തീണ്ടുവാനും കൈപിടിക്കുവാനും സംഘമോഹങ്ങളെ ചെയ്യുവാനും കുറ്റം കുറവില്ല എന്ന് കൂളിവാകയെന്നരുളി പറയുന്ന കാലം.
ആ നേരത്ത് അച്ഛൻ ശ്രീ പരമേശ്വരനും കൂളിവായുടെ വരവിനെ കാണുന്ന ഒരു കാലത്ത് കൂളിവാകയോട് പറഞ്ഞു, അയ്യോ എന്റെ കൂളിവാകെ. കൂളിവാകയോട് അണിയുടെ യാത്രയും ചൊല്ലി അച്ഛനായിരിക്കുന്നു പകൽ പിറന്ന പള്ളിവില്ല് നായാട്ടിന് വഴിയാലെ വഴി പോകുന്ന കാലം.